ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പരിശുദ്ധ വലിയ നോമ്പ്, വിശുദ്ധ വലിയ നോമ്പ്. ഈ അനുഗ്രഹീത കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചറിയുന്ന വിവരങ്ങൾ തികച്ചും പേടിപ്പെടുത്തുന്നതും വേദനാജനകവുമാണ്. ലഹരിയുടെയും മറ്റ് പദാർത്ഥങ്ങളുടെയും ഉപയോഗം പുതുതലമുറയുടെ ജീവിതം താളം തെറ്റിച്ചിരിക്കുന്നു. കഴിഞ്ഞ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ 18 വയസ്സിന് താഴെയുള്ള 588 കുട്ടികളാണ് കേരളത്തിലുടനീളം ഡി അഡിക്ഷൻ സെന്ററുകളിൽ അഭയം തേടിയിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്: തിരിച്ചുവരവ് സാധ്യമോ? നന്മ തിന്മകളുടെ തിരിച്ചറിവിലേക്ക് ഒരു തിരിച്ചുവരവ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ധാരാളം തിരിച്ചുവരവുകളെ പറ്റി നമുക്ക് കാണാൻ സാധിക്കും. അപ്രകാരം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിലും ഇത്തരം 4 തിരിച്ചുവരവുകളെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 11 തൊട്ട് 24 വരെയുള്ള വാക്യങ്ങളിൽ കാണുന്ന തിരിച്ചുവരവ്. മുടിയനായ പുത്രൻ, ധൂർത്തപുത്രൻ എന്നൊക്കെ ഈ കഥയിലെ നായകന് നാം പേരിട്ടു. ഈ നായകൻ തനിക്ക് വരേണ്ടുന്ന പങ്ക് പകുത്തു വാങ്ങിച്ചുകൊണ്ട് ദൂരദേശത്തേക്ക് യാത്ര പോകുന്നു. അവിടെ ദുർനടപ്പുകാരനായി ജീവിച്ച് വസ്തു നാനാവിധമാക്കി നഷ്ടപ്പെടുത്തുന്നു. ഒടുവിൽ കഠിന ക്ഷാമത്തിനു ശേഷം അപ്പന്റെ അടുക്കിലേക്ക് അവന്റെ തിരിച്ചുവരവ്. അപ്പ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി നിന്റെ മകനെന്ന പേരിന് ഞാൻ യോഗ്യനല്ല. നിന്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ ആക്കണമേ എന്ന് പറയുന്നു. എത്ര അർത്ഥവത്തായ ആത്മാർത്ഥതയുള്ള തിരിച്ചുവരവ്. പക്ഷെ ഒരു വസ്തുതയുണ്ട്. ഇന്നിന്റെ ഈ സമൂഹത്തിൽ നാം മടങ്ങി വരാറുണ്ട്. പക്ഷേ അപ്പോഴും കാപട്യവും സ്വാർത്ഥതയും തന്നെയല്ലേ മുതൽക്കൂട്ട്? ചിന്തിക്കാം. മനസ്താപത്തിന്റെയും നന്മയുടെയും സ്വാർത്ഥതയുടെയും ഒരു തിരിച്ചുവരവ്, അതായിരുന്നു മുടിയനായ പുത്രന്റെ തിരിച്ചുവരവ്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 17-ാം അധ്യായം അതിന്റെ 11 തൊട്ട് 19 വരെയുള്ള വാക്യങ്ങളിൽ വീണ്ടും ഒരു തിരിച്ചുവരവിനെ പറ്റി പ്രതിപാദിക്കുന്നു. യേശുക്രിസ്തു യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുകയിൽ ശമര്യയ്ക്കും ഗലീലയ്ക്കും നടുവിൽ കൂടി കടക്കുമ്പോൾ ഒരു ഗ്രാമത്തിൽ ചെല്ലുന്ന നേരം കുഷ്ഠരോഗികളായ 10 പേർ അവന് എതിർപ്പെട്ട് അകലെ നിന്നുകൊണ്ട് യേശുവേ നായക, ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് ഉറക്കെ പറയുന്നു. പോകയിൽ തന്നെ അവർ ശുദ്ധരായിത്തീരുന്നു. അവരിൽ ഒരുത്തൻ തനിക്ക് സൗഖ്യം വന്നത് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മടങ്ങി വന്ന് അവന്റെ കാൽക്കൽ കവിണ്ണു വീണ് അവന് നന്ദി പറയുന്നു. 10-ൽ ഒരാൾ മാത്രം നന്ദിയുള്ളവനായി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് മടങ്ങി വരുന്ന ആ കുഷ്ഠരോഗി. ഇതാണ് ലൂക്കോസിന്റെ സുവിശേഷത്തിലെ രണ്ടാമത്തെ മടങ്ങി വരവ്.
മൂന്നാമതായി വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ 24-ാം അധ്യായം 13 തൊട്ട് 35 വരെയുള്ള വാക്യങ്ങളിലെ തിരിച്ചുവരവ്. യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിനു ശേഷം യെരുശലേമിൽ നിന്ന് എമ്മവൂസിലേക്ക് ഭയചകിതരായി പോകുന്ന രണ്ട് ശിഷ്യന്മാർ. യേശുവും അടുത്തു ചെന്ന് അവരോട് ചേർന്ന് നടന്നു. അവനെ അറിയാത്തവണ്ണം അവരുടെ കണ്ണ് നിരോധിച്ചിരുന്നു. യേശുക്രിസ്തു അന്ന് അവരോടുകൂടെ പാർത്തു. അവരുമായി ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അപ്പമെടുത്ത് അനുഗ്രഹിച്ച് നുറുക്കി അവർക്ക് കൊടുത്തു. ഉടനെ അവരുടെ കണ്ണു തുറന്നു, അവർ അവനെ അറിഞ്ഞു അനുഗ്രഹീതരാകുന്നു. യേശുക്രിസ്തുവിനെ കണ്ട ശിഷ്യന്മാർ ധൈര്യത്തോടുകൂടി യെരുശലേമിലേക്ക് മടങ്ങി വരുന്നു, സുവിശേഷം അറിയിക്കുന്നു. യേശുക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ധൈര്യപൂർവ്വം നമ്മുടെ പ്രവർത്തന പന്ഥാവിൽ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കും. ഇതാണ് മൂന്നാമത്തെ തിരിച്ചുവരവ്. നാലാമതായി വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 24 തൊട്ട് 26 വരെയുള്ള രണ്ട് വാക്യങ്ങളിലായി കാണുന്ന ഒരു തിരിച്ചുവരവുണ്ട്. അശുദ്ധാത്മാവിന്റെ തിരിച്ചുവരവ്. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോയിട്ട് നീരില്ലാത്ത പ്രദേശങ്ങളിൽ തണുപ്പ് തിരഞ്ഞു നടക്കുന്നു. കാണാഞ്ഞിട്ട് വിട്ടുപോന്ന വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലുന്നു. അത് അടിച്ചു വാരിയും അലങ്കരിച്ചും കണ്ടിട്ട് അവൻ പോയി തന്നിലും ദുഷ്ടതയേറിയ 7 ആത്മാക്കളെ കൂട്ടിക്കൊണ്ടുവരുന്നു. അവയും അതിൽ കയറി പാർത്തിട്ട് ആ മനുഷ്യന്റെ പിന്നത്തെ സ്ഥിതി മുന്നത്തേതിനേക്കാൾ വല്ലാതായി ഭവിക്കുന്നു. ഇപ്രകാരം നോമ്പിന്റെ വിശുദ്ധിയിൽ ജീവിക്കുന്ന അവസ്ഥയിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്ന അശുദ്ധാത്മാവിനെ അവയെ തുരത്തി അവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം. 7 അല്ല, 70 അല്ല, 700 അശുദ്ധാത്മാക്കളെ തുരത്തുവാൻ നമ്മുടെ മനസ്സും ഹൃദയവും ഭൂതവും ഭാവിയും നാം വെടിപ്പുള്ളതായി സൂക്ഷിക്കണം. ദൈവത്തെ അതിൽ പ്രതിഷ്ഠിക്കണം. ഇപ്രകാരം 4 തിരിച്ചുവരവുകൾ നാം കണ്ടു. ആദ്യമായി നിസ്വാർത്ഥമായ ധൂർത്തപുത്രന്റെ തിരിച്ചുവരവ്, ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നന്ദിയുള്ളവനായി കുഷ്ഠരോഗിയുടെ തിരിച്ചുവരവ്, യേശുക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് ധൈര്യത്തോടെ ജീവിതത്തിലേക്ക് ശിഷ്യന്മാർ തിരിച്ചു വരുന്നത്, വെടിപ്പും വിശുദ്ധിയുമുള്ള ജീവിതത്തിലേക്ക് അശുദ്ധാത്മാവിനെ തുരത്തി കൂടിച്ചേരാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ തിരിച്ചുവരവ്. തുടക്കത്തിൽ ഉന്നയിച്ച ചോദ്യത്തിന് ഉത്തരം കൂടി ചേർത്തുകൊള്ളട്ടെ. തിരിച്ചുവരവുകൾ സാധ്യമോ? വൈകാരിക ബുദ്ധിമുട്ടുകൾ തുടങ്ങി ലഹരി വരെ എന്തുമായിക്കൊള്ളട്ടെ, തിരിച്ചുവരവുകൾ അത് എത്ര തന്നെ കഠിനമായിരുന്നാലും സാധ്യമാണ്. കാരണം നമ്മിലേക്ക് ചേരാൻ ആഗ്രഹിക്കുന്ന ദൈവസ്നേഹം തന്നെ. അപ്രകാരം അനുഗ്രഹീതമായ ഒരു നോമ്പുകാലം ഏവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ദൈവത്തിന് സ്തുതി.